Stop dreaming and start doing. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചാൽ അത് നേടിയെടുക്കാനുള്ള ഏറ്റവും എളുപ്പ മാർഗം എന്താണെന്നറിയോ? നമ്മളത് നേടിയെടുക്കണമെന്ന് വിചാരിക്കുന്ന ആ സെക്കൻഡ് ഉണ്ടല്ലോ, ആ സെക്കൻഡ് തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തുടങ്ങാം. പിന്നെ ചെയ്യാം, ഞാൻ ഇന്ന് പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നാൽ നമ്മളത് ഒരിക്കലും അച്ചീവ് ചെയ്യലുണ്ടാവില്ല. ഉദാഹരണത്തിന് നമ്മളുടെ ഇംഗ്ലീഷ് പഠിക്കലിന് എടുക്കാം. എനിക്ക് ഇംഗ്ലീഷ് പഠിക്കണം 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 എന്നുള്ള ആഗ്രഹം കൊണ്ട് ഇങ്ങനെ നടന്നിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണമെന്ന് തോന്നുന്ന ആ സെക്കൻഡ് ഉണ്ടല്ലോ, അപ്പോൾ ഏതെങ്കിലും യൂട്യൂബ് ആയിക്കോട്ടെ, ഏതെങ്കിലും ബുക്ക് ആയിക്കോട്ടെ, ഇംഗ്ലീഷ് പഠിത്തം അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് ഉറപ്പായിട്ടും അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ കുറെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന സെന്റൻസുകളാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? I will come with you. ഞാൻ നിങ്ങളുടെ കൂടെ വരാം. I will come with you. ഞാൻ നിങ്ങളുടെ കൂടെ വരാം. She is my best friend. അവൾ എൻ്റെ ഉറ്റ സുഹൃത്താണ്. She is my best friend. അവൾ എൻ്റെ ഉറ്റ സുഹൃത്താണ്. Are you hungry? നിനക്ക് വിശക്കുന്നുണ്ടോ? Are you hungry? നിനക്ക് വിശക്കുന്നുണ്ടോ? Let's eat something. എന്തെങ്കിലും കഴിക്കാം. Let's eat something. എന്തെങ്കിലും കഴിക്കാം. I will clean the room. ഞാൻ റൂം വൃത്തിയാക്കാം. I will clean the room. ഞാൻ റൂം വൃത്തിയാക്കാം. He is watching T V. അവൻ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. He is watching T V. അവൻ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. I saw him yesterday. ഞാൻ അവനെ ഇന്നലെ കണ്ടു. I saw him yesterday. ഞാൻ അവനെ ഇന്നലെ കണ്ടു. The dog is barking. നായ കുരച്ചുകൊണ്ടിരിക്കുന്നു. The dog is barking. നായ കുരച്ചുകൊണ്ടിരിക്കുന്നു. They are going to school. അവർ സ്കൂളിലേക്ക് പോവുകയാണ്. They are going to school. അവർ സ്കൂളിലേക്ക് പോവുകയാണ്. My father is reading a newspaper. എൻ്റെ അച്ഛൻ പത്രം വായിക്കുകയാണ്. My father is reading a newspaper. എൻ്റെ അച്ഛൻ പത്രം വായിക്കുകയാണ്. Don't worry about that. അതിനെപ്പറ്റി വിഷമിക്കണ്ട. Don't worry about that. അതിനെപ്പറ്റി വിഷമിക്കണ്ട.
It's time to sleep. ഉറങ്ങാൻ സമയമായി. It's time to sleep. ഉറങ്ങാൻ സമയമായി. Can you open the window? നിങ്ങൾക്ക് ആ ജനലൊന്ന് തുറക്കാമോ? Can you open the window? നിങ്ങൾക്ക് ആ ജനലൊന്ന് തുറക്കാമോ? He is very tall. അവൻ വളരെ ഉയരമുള്ളവനാണ്. He is very tall. അവൻ വളരെ ഉയരമുള്ളവനാണ്. I like this song. എനിക്ക് ഈ ഗാനം ഇഷ്ടമാണ്. I like this song. എനിക്ക് ഈ ഗാനം ഇഷ്ടമാണ്. I will talk to him. ഞാൻ അവനോട് സംസാരിക്കാം. I will talk to him. ഞാൻ അവനോട് സംസാരിക്കാം. She is a doctor. അവളൊരു ഡോക്ടറാണ്. She is a doctor. അവളൊരു ഡോക്ടറാണ്. He went to the bank. അവൻ ബാങ്കിലേക്ക് പോയി. He went to the bank. അവൻ ബാങ്കിലേക്ക് പോയി. The baby is crying. കുഞ്ഞ് കരയുകയാണ്. The baby is crying. കുഞ്ഞ് കരയുകയാണ്. Are you coming with us? നീ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടോ? Are you coming with us? നീ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടോ? It's too late now. വളരെ വൈകി. It's too late now. വളരെ വൈകി. I am feeling sleepy. എനിക്ക് ഉറക്കം വരുന്നു. I am feeling sleepy. എനിക്ക് ഉറക്കം വരുന്നു. That's a good idea. അതൊരു നല്ല ആശയമാണ്. That's a good idea. അതൊരു നല്ല ആശയമാണ്. I didn't see him. ഞാൻ അവനെ കണ്ടില്ല. I didn't see him. ഞാൻ അവനെ കണ്ടില്ല. He is very lazy. അവൻ നല്ല മടിയനാണ്. He is very lazy. അവൻ നല്ല മടിയനാണ്. I am proud of you. നിന്നെക്കുറിച്ച് ഞാൻ അഭിമാനിക്കുന്നു. I am proud of you. നിന്നെക്കുറിച്ച് ഞാൻ അഭിമാനിക്കുന്നു. It's not your fault. ഇത് നിന്റെ തെറ്റല്ല. It's not your fault. ഇത് നിന്റെ തെറ്റല്ല. He is my neighbour. അവൻ എൻ്റെ അയൽവാസിയാണ്. He is my neighbour. അവൻ എൻ്റെ അയൽവാസിയാണ്. What's your problem? എന്താണ് നിന്റെ പ്രശ്നം? What's your problem? എന്താണ് നിന്റെ പ്രശ്നം?
She likes to travel. അവൾക്ക് യാത്ര ചെയ്യുന്നത് ഇഷ്ടമാണ്. She likes to travel. അവൾക്ക് യാത്ര ചെയ്യുന്നത് ഇഷ്ടമാണ്. Let's take a selfie. ഒരു സെൽഫി എടുക്കാം. Let's take a selfie. ഒരു സെൽഫി എടുക്കാം. This is not mine. ഇതെൻ്റേതല്ല. This is not mine. ഇതെൻ്റേതല്ല. I understood your point. എനിക്ക് നിന്റെ ആശയം മനസ്സിലായി. I understood your point. എനിക്ക് നിന്റെ ആശയം മനസ്സിലായി, അല്ലെങ്കിൽ എനിക്ക് നീ എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായി. He is good at singing. അവൻ നന്നായി പാടും. He is good at singing. അവൻ നന്നായി പാടും. You are very funny. നീ നല്ല തമാശക്കാരനാണ്. You are very funny. നീ നല്ല തമാശക്കാരനാണ്. Don't be afraid. പേടിക്കണ്ട. Don't be afraid. പേടിക്കണ്ട. I trust you. ഞാൻ നിന്നെ വിശ്വസിക്കുന്നു. I trust you. ഞാൻ നിന്നെ വിശ്വസിക്കുന്നു. It's your turn now. ഇനി നിന്റെ അവസരമാണ്. It's your turn now. ഇനി നിന്റെ അവസരമാണ്. That's not possible. അത് സാധ്യമല്ല. That's not possible. അത് സാധ്യമല്ല. Please don't cry. ദയവായി കരയരുത്. Please don't cry. ദയവായി കരയരുത്. I need to charge my phone. എനിക്ക് എൻ്റെ ഫോൺ ചാർജ് ചെയ്യേണ്ടതുണ്ട്. I need to charge my phone. എനിക്ക് എൻ്റെ ഫോൺ ചാർജ് ചെയ്യേണ്ടതുണ്ട്. This is a gift for you. ഇത് നിനക്കുള്ളൊരു സമ്മാനമാണ്. This is a gift for you. ഇത് നിനക്കുള്ളൊരു സമ്മാനമാണ്. He is my classmate. അവൻ എൻ്റെ ക്ലാസ്മേറ്റ് ആണ്. He is my classmate. അവൻ എൻ്റെ ക്ലാസ്മേറ്റ് ആണ്. I can't do this alone. എനിക്കിത് ഒറ്റയ്ക്ക് ചെയ്യാനാവില്ല. I can't do this alone. എനിക്കിത് ഒറ്റയ്ക്ക് ചെയ്യാനാവില്ല. Please take your seat. ദയവായി സീറ്റിലിരിക്കൂ. Please take your seat. ദയവായി സീറ്റിലിരിക്കൂ. I lost my phone. എനിക്കെൻ്റെ ഫോൺ നഷ്ടമായി. I lost my phone. എനിക്കെൻ്റെ ഫോൺ നഷ്ടമായി. Don't forget to call me. എന്നെ വിളിക്കാൻ മറക്കരുത്. Don't forget to call me. എന്നെ വിളിക്കാൻ മറക്കരുത്.
She is coming here. അവൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. She is coming here. അവൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. The food is ready. ഭക്ഷണം തയ്യാറാണ്. The food is ready. ഭക്ഷണം തയ്യാറാണ്. I am on my way. ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. I am on my way. ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. What time is it? സമയം എത്രയായി? What time is it? സമയം എത്രയായി? I will be there in ten minutes. I will be there in ten minutes. ഒരു പത്ത് മിനിറ്റിൽ ഞാൻ അവിടെ ഉണ്ടാവും. She is very busy today. അവൾ ഇന്ന് നല്ല തിരക്കിലാണ്. She is very busy today. അവൾ ഇന്ന് നല്ല തിരക്കിലാണ്. I want to go outside. എനിക്ക് പുറത്തേക്ക് പോകണം. I want to go outside. എനിക്ക് പുറത്തേക്ക് പോകണം. The phone is ringing. Phone ബെല്ലടിക്കുന്നുണ്ട്. The phone is ringing. Phone ബെല്ലടിക്കുന്നുണ്ട്. He came early today. അവൻ ഇന്ന് നേരത്തെ വന്നു. He came early today. അവൻ ഇന്ന് നേരത്തെ വന്നു. ഇന്ന് നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് സെന്റൻസുകളാണ് ഈ വീഡിയോയിൽ പരിചയപ്പെട്ടത്. ഇംഗ്ലീഷിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന ആഗ്രഹമുള്ളവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ചാനലിൽ ജോയിൻ ചെയ്യാം. മാത്രമല്ല, ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ കാണാം. ബൈ.